അടുത്തിടെ ഞങ്ങൾ വാഗമണ്ണിലേക്ക് ഒരു ട്രിപ്പ് പോയി. കുടുംബക്കാർ ചേർന്നാണ് പോയത്. അതായത് വെക്കേഷൻ തുടങ്ങുന്നതിന് കുറച്ച് മുമ്പ് ആയിരുന്നു ഞങ്ങൾ പോയത്. സാധാരണ വാഗമണ്ണെന്ന് കേൾക്കുമ്പോൾ പൈൻമരക്കാടുകളും മൊട്ടക്കുന്നുകളും എല്ലാമാണ് ഓർമ്മയിൽ വരുന്നത്. എന്നാൽ ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടതും കൂടുതൽ എൻജോയ് ചെയ്തതുമായ ഒരു സ്ഥലമാണിത്. വാഗമൺ ലേക്ക് അല്ലെങ്കിൽ ടീ ഗാർഡൻ ലേക്ക് എന്നൊക്കെയാണ് ഇതിനെ അറിയപ്പെടുന്നത്. ലൈഫ് ജാക്കറ്റ് ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞങ്ങളിൽ പകുതി പേരും ഇടുന്നത്. അതിൻ്റേതായിട്ടുള്ള എക്സൈറ്റ്മെൻറ്റ് ഞങ്ങൾക്കുണ്ടായിരുന്നേ. വാഗമൺ ടൗണിന് സമീപമാണ് ഈ മനോഹര തടാകവും ദൃശ്യമൊക്കെ നമുക്ക് ആസ്വദിക്കാനുമൊക്കെ പറ്റുന്ന ഈ സ്ഥലമേ. വാഗമൺ ടൗണിൽ നിന്ന് അങ്ങ് ദൂരെ നിന്ന് കാണുവാനായിട്ട് നമുക്ക് പറ്റുവേ. കുറേ ബോർഡുകളൊക്കെ നമുക്ക് ഈ പോകുന്ന വഴിയിലൊക്കെ കാണാനായിട്ട് പറ്റും കേട്ടോ ഇതിൻ്റേത്. കുഞ്ഞാപ്പിയൊക്കെ ആണെങ്കിലും ഇത് ആദ്യം കണ്ടപ്പോൾ ചെറുതായിട്ടൊന്ന് പേടിച്ചാലും പിന്നീട് അവനും ഭയങ്കര സന്തോഷമായി. ഞങ്ങളെല്ലാവരും കൂടി അതിൽ അതിലൊക്കെ കയറുന്നുണ്ടല്ലോ എന്നൊക്കെ ഓർത്തപ്പോഴേ അപ്പം ഞങ്ങൾക്ക് പാസ്സൊക്കെ എടുത്തു ഉള്ളിൽ കയറി. അപ്പം ഞങ്ങൾക്ക് പോകാനുള്ള ബോട്ടൊക്കെ അവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങോട്ടേക്ക് പോകുവാണേ. ആദ്യമായിട്ട് ഞാനും ഇതുപോലെ ടൂറൊക്കെ പോ പോയിട്ടേ ഇല്ല. അപ്പോഴത്തേക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ അതിൻ്റേതായിട്ടുള്ള സന്തോഷവും ഇതെങ്ങനെയാവും, വെള്ളത്തിൽ മുങ്ങുമോ, കയറാൻ പാടാവുമോ എന്നുള്ള പേടി എനിക്കിഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഒരു കുറച്ച് പേര് കയറി, പിന്നെ അത് കഴിഞ്ഞിട്ട് അവരിറങ്ങിയതിന് ശേഷം മാത്രം അടുത്ത ട്രിപ്പ് ആൾക്കാരേൽ ഇതിൻ്റെ ഉള്ളിലോട്ട് കടത്തുകയും കയറ്റുകയും ഒക്കെ ഉള്ളത്. ഇതിപ്പം വെക്കേഷൻ തുടങ്ങി തുടങ്ങുന്ന സമയമായിരുന്നുകൊണ്ട് തന്നെ തിരക്ക് കുറച്ച് കുറവുണ്ടായിരുന്നു കേട്ടോ. എന്നാലും അത്യാവശ്യം ഇതുണ്ടായിരുന്നേ. അല്ലെങ്കിൽ ഇവിടെ ഭയങ്കരമായിട്ടുള്ള തിരക്കൊക്കെയാണ് കേട്ടോ. അതായത് പിള്ളേർക്ക് ഈ ഒരു സമയത്ത് ഞങ്ങൾ പോയ സമയം എക്സാം തുടങ്ങുന്ന ആ ഒരു സമയമായിരുന്നേ. പച്ചപ്പിന് ചുറ്റും കണ്ണാടി പോലെ തെളിഞ്ഞു കാണുന്ന ഒരു തടാകമാണിത്. അതിമനോഹരമാണ് കേട്ടോ അത് കാണാനൊക്കെ ആയിട്ട്. മൂന്ന് പുൽമേടുകൾക്കിടയിലാണ് ഈ തടാകം വരുന്നത് കേട്ടോ. വെട്ടി ഒതുക്കിയ പോലെ തോന്നുന്ന ഈ മേടുകളിൽ മനോഹരമായ പുഷ്പങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നേ. പശ്ചാത്തലത്തിൽ കാണുന്ന പോലെ കരിനീല മലകൾ തടാകത്തിൻ്റെ സൗന്ദര്യം പതിമടങ്ങ് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ അതിൻ്റെ കുറച്ച് മാറിയായിട്ട് തന്നെ ഈ തടാകത്തിൽ നല്ല ആമ്പൽക്കുളമൊക്കെ ഉണ്ട് കേട്ടോ. എന്നാ രസമാണെന്നറിയാവോ അതിൻ്റെയൊക്കെ ഒരു ഇത് കാണാനായിട്ട്. കരിനീല മലകൾ തടാകത്തിൻ്റെ സൗന്ദര്യം പതിമടങ്ങ് ഇങ്ങനെ ഭയങ്കര രസമാണ്. നമ്മൾ ഫോട്ടോയൊക്കെ എടുക്കുമ്പോഴത്തേനൊക്കെ നല്ല രസമാണ് കേട്ടോ. ഞാൻ അതൊക്കെ ഈ ഇതിൻ്റെ അകത്ത് ഇൻക്ലൂഡ് ചെയ്യാം കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്.
ഒരു സ്വകാര്യ വ്യക്തിയുടെ റിസോർട്ടാണ് ഇത്. വാഗമൺ ടൗണിൽ നിന്ന് ഉപ്പുതറ റൂട്ടിലേക്ക് തിരിയുമ്പോൾ ബോട്ടിംഗ് എന്ന് ബോർഡ് കാണാം. ആ വഴി ഒരു നൂറ് മീറ്റർ പോയ സ്ഥലത്ത് നമുക്ക് എത്താൻ പറ്റും കേട്ടോ. തേയില ചെടികൾക്കിടയിലൂടെ ഒരു തടാകത്തിലൂടെ പെഡൽ ബോട്ടിങ് നടത്തി തടാകത്തിൻ്റെ കുറുകെയുള്ള തടിപ്പാലത്തിലൂടെ ഒരു അവിടെ ഒരു കൊച്ചു വീടിങ്ങനെ കാണാൻ പറ്റുവേ. അപ്പം അവിടെ അടുക്കുമ്പോൾ നല്ല രസമാണ് ഇങ്ങനെ തടിപ്പാലമൊക്കെ ആയിട്ട് നമുക്ക് പോകാം.
അയ്യ, ആ ചേട്ടൻ അവിടെ ഇരിക്കും.
അതുപോലെ ഇത് നമ്മൾ ചിലപ്പെങ്കിൽ നമ്മളിങ്ങനെ കണ്ടിട്ടുള്ള പോലെ തോന്നും, പക്ഷെ അത് വെറുതെ അല്ല.
ഇരുന്ന് നയിക്കുന്നേ.
പല സിനിമകൾ സിനിമയിലൊക്കെ ആണെങ്കിൽ ഈ ഒരു സംഭവം ഉണ്ട് കേട്ടോ. ഞങ്ങൾ കുറേ ഫോട്ടോ എടുത്തു, അതുപോലെ റീലൊക്കെ കുറേ എടുത്തു കേട്ടോ. ആ ഞാൻ ഈ ചാനലിനകത്ത് ചില ചിലതൊക്കെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നു, എനിക്ക് ശരിക്കും ഓർമ്മ കിട്ടുന്നില്ല. കുറേ നമ്മൾ എല്ലാം ഇടുന്നതായതുകൊണ്ടേ. അപ്പോൾ സിനിമകൾ ഏതാണെന്ന് നമുക്ക് നോക്കാം, പറയാം.
ഓ
Love twenty four into seven എന്ന് പറഞ്ഞിട്ട് ഒരെണ്ണം, പിന്നെ ഇയ്യോബിൻ്റെ പുസ്തകം, അക്കാദമിയിലെ പെൺ എന്ന് പറഞ്ഞ ഈ ഒരു സിനിമകൾക്കൊക്കെ ത്തൊക്കെ ഈ ഒരു ഭാഗം കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറേ പോലീസ് സ്റ്റേഷൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ടാണെങ്കിൽ സിനിമയിൽ കുറേ സിനിമകൾക്കകത്ത് ഇങ്ങനെ ഉണ്ടെന്നാണ് പറയുന്നത്. അവിടുത്തെ ആ സാറ് ഇങ്ങനെ പറഞ്ഞ് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇവിടോട്ട് ചെല്ലുന്നതിനായിട്ട് ഒരു പാസൊക്കെ എടുക്കണം കേട്ടോ. അതുപോലെ കുഞ്ഞു കുട്ടികൾക്ക് കളിക്കാനായിട്ടാണെങ്കിൽ ചെറിയ ചിൽഡ്രൻസ് ഗാർഡൻ ഉണ്ട്.
തള്ളണ്ടി വരും.
ഭയങ്കര രസമായിരുന്നു. ഞങ്ങൾ ബോട്ടിലൊക്കെ ആയിരുന്നേ പോയതൊക്കെ. ബോട്ടിൽ കുറേ ഇത് പെഡൽ ബോട്ടിൽ കുറേ കറങ്ങിയായിരുന്നു.
ഇവിടെ ഉണ്ടാക്കിയേക്കുന്നതാണോ?
പിന്നെ അത് പെഡൽ ബോട്ട് വേണ്ട, നമുക്ക് തുഴയാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ അവരെ അതിന് ശരിയാക്കി തരാമായിരുന്നു കേട്ടോ.
ചെറുതായിരുന്നു.
അപ്പോൾ നിങ്ങൾ പോയി കാ മറ്റേ വാഗമണ്ണിലൊക്കെ പോകുന്നവർ മസ്റ്റായിട്ടും ഇവിടെ ഒന്ന് പോയി കാണാം കേട്ടോ. അതിമനോഹരമാണ്.
പാപ്പ തൊഴട്ടെ. മമ്മി, കുറച്ച് വെള്ളം വരുമോ? കാല് വെള്ളം തൊടുന്നുണ്ടോ? ഇല്ലല്ലോ. എന്റെ പൊന്നേ, ഞാൻ ഒട്ടും അറിഞ്ഞില്ല.
ബിയക്ക് എന്നാ സംഭവിക്കണേന്നങ്ങ് മനസ്സിലാകുന്നില്ലയോന്നൊരിത്. എടി നീ കൊച്ചെ, നീ അപ്പുറത്തെ സൈഡിലോട്ട് നോക്ക്.
അവിടെ എന്നെ ആമ്പലാണോ കേട്ടോ? അതെ, നീല കളർ നീല കളർ കാണുന്നുണ്ടോ?
ആട്ടി
ഫുൾ ആമ്പല. അത് കൃഷിയാണോ?
അല്ല അല്ല, അത് കാഴ്ചക്ക് നിർത്തിയേക്കുന്ന, അത് ചുമ്മാ കാഴ്ചക്ക് നിർത്തിയേക്കുന്ന.
ചുമ്മാ നിർത്തിയേക്കുന്നതാണ് അത്. പിന്നെ
കൊട്ടവഞ്ചിയും ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. കൊട്ടവഞ്ചി, പെഡൽ ബോട്ട് ഒക്കെയുണ്ട് ഇവിടെ. ഇഷ്ടംപോലെ എൻജോയ് ചെയ്യാൻ പറ്റിയതാണ്. എല്ലാവരും എന്നായാലും മസ്റ്റായിട്ടും പോകണ്ട.
ആ വിട്, മുതല് വിട്, മതി. അതുവഴി ഇറങ്ങി ആമ്പല് പറിക്കാൻ തോന്നുന്നല്ലേ? അത് ഏത് വഴിയാ വരുന്നത്?
അതവിടെ ലോക്കാക്കിയിട്ട്.
ഇതിലേ ഇറങ്ങുന്ന കാര്യമല്ല മമ്മി, ആ വഴി.
അതുവഴി ആ കരയ്ക്ക് നിന്ന് കണ്ടാ
പൊന്നെ
നീ എടാ താഴെ പോ, താഴെ പോ. ആ മര്യാദക്ക് എന്ത് രസമല്ലേ?
മണമുണ്ടോ?
ആ ഇനി അതായി.
ആ ഞാൻ
ഏ
ഇതുണ്ട് ആമ്പലിന്റെ ഇത് കൂട്ടാ കിടക്കുന്നത്.
ഇനി വലിച്ചെടുത്തു.
എടാ ആമ്പലിന്റെ തൈ കിട്ടൂടാ.
തൈ രണ്ടു മാസം
ഉം.
വാഴയുടെ
ആണെങ്കിൽ ലഡുവായിട്ട് കിട്ടും.
ഉം.
കൊച്ചി കൊച്ചി
എന്റെ പൊന്ന് കുഞ്ഞി പെണ്ണെ,
ഇങ്ങോട്ട് നോക്കടാ, ആമ്പലൊക്കെ നോക്കടാ. നീ വലിപ്പിയെ പോയി നിന്ന് നോക്കുന്നുണ്ടോ?
ഇങ്ങോട്ട് വാ എന്റെ കുഞ്ഞ.
അമ്മയുടെ അടുത്ത് വരുന്നുണ്ട്, അമ്മയുടെ അടുത്ത് വരുന്നുണ്ട്.
അയ്യോ, ഞാൻ വന്നിട്ടായിരുന്നു മിസ് ഭയങ്കരമായിട്ട് നഷ്ടമായി പോയി കേട്ടോ.
അങ്ങനെ ആക്കില്ല, അങ്ങനെ ആക്കില്ല. എല്ലാവർക്കും ഹൈറ്റ് കുറവായോണ്ട് അങ്ങനെ കിട്ടൂലടാ. അമ്മേനെ പോലെ ആക്കണം.
എന്റെ ഫോണ് വലിയ സുഖമില്ലാത്തോണ്ട് ഒരു സുഖമില്ല.
കൈ ഒന്ന് മണത്ത് നോക്കണം കേട്ടോ.
ആ അത് അയ്യയ്യോ, അത് കളഞ്ഞ.
ആ
ആ എന്നാ വേണ്ടായിക്ക്.
അങ്ങോട്ട് പോണം.
പെണ്ണെ നിന്റെ കണ്ണാടി നോക്കൂ.
ഒരു ഗ്ലാസ് തരട്ടെ കോരി.
ഞാൻ വണ്ടി പോയി ഇട്ടിട്ട്
പോട്ടെ പോട്ടെ.
വായിക്കടാ വായിക്കടാ കേട്ടോ.
ഇവിടെ രണ്ട് ആ
എനിക്ക്
ആ
ചേട്ടാ ഒന്ന് ഫോട്ടോ.
ഇനി അപ്പുറേ രണ്ടിട്ടു.
ആദ്യം ഒന്ന് ചങ്കെടുപ്പ് നിങ്ങട്ടെ.
ആ
ഇവിടെ വണ്ടി ഓടിയട്ടെ, ബൈക്ക് ഓടിയട്ടെ, ബൈക്ക് ഓടിയട്ടെ.
എനിക്ക് ആ
ആ
ആ
അത് ചേട്ടന് കൊടുക്കും.
ആ ആ ആ ഇനി ഇവിടെ
നമ്മൾ ചെരിഞ്ഞാ പോണേ.
ആ
ആ അതെ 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 വലിച്ചു വെറുതെ വലിച്ചു താത്ത്
എനിക്ക് അങ്ങോട്ട് വരെ പോണം, അങ്ങ് ദൂരെ വരെ.
അത് പോകാന്നേ, നമ്മൾ അങ്ങോട്ടാ പോണത്. ആ വണ്ടി വരുന്നുണ്ട് അവിടെ.
ആ
ചിൻ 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 ചിൻ. മാമിയേ.
അവൻ തുഴഞ്ഞു പഠിക്കട്ടെ, ഇങ്ങനെയൊക്കെ കിട്ട- അവസരം കിട്ടുമ്പോഴല്ലേ തുഴയാൻ പറ്റുള്ളൂ.
അമ്മ എനിക്കിട്ട് തോന്നണം.
ഞാൻ പോ വേണ്ടട്ടോ, ആ ചേട്ടൻ വഴക്ക് പറയും.
നീ വെള്ളത്തിലോട്ട് എടുത്തിടാ, നീ എന്നിട്ട് തുഴഞ്ഞു പോരെ.
അയ്യോ വേണ്ടട്ടോ.
തന്നെ ഇട്ട് കൊടുത്തിട്ടാ വണ്ടി വരുമ്പോ അത്രയേ ഉള്ളൂ. പിന്നെ മുൻപോട്ട് കാണണം ഏതാ എങ്ങനെ തിരിക്കുന്ന സ്ഥലമേ.
ആ, ആ, ആ.
അപ്പൊ അത് അതിൻ്റെ അനുസരിച്ച് ഒരു ഒരു പത്തടിക്ക് ഒരു അഞ്ചാറടിക്ക് മുമ്പേ തിരിക്കാൻ പിടിക്കണം.
ആ, ഇത് അനങ്ങുന്നില്ലേ? അത് തന്നെ വണ്ടിയുടെ പോട്ടാണോ പോണെ?
ആ അതെ, ഇവിടെ ഇങ്ങനെ നിൽക്കും. ഇവിടെ തന്നെ അങ്ങ് തട്ടും തിരിഞ്ഞു വരുന്നവരെ.
ആയി, നമ്മളിവിടെ കിടന്ന് വട്ടം കളിക്കും.
പതുക്കെ പതുക്കെ മതി, പതുക്കെ മതി.
ആ ചേ
ഓട്ടക്കരേ,
ആ പുറകിലാണെങ്കിൽ രണ്ടുപേര് കഴിയുമ്പോൾ ഒരാൾ മുന്നോട്ടിട്ട് കൊടുക്കും, ഒരാൾ പിന്നോട്ടിട്ട് കൊടുക്കുക.
നീ അങ്ങോട്ട് ഇറങ്ങി നിൽക്കുക കുട്ട, കുഞ്ഞു പാപ്പന്റെ അടുത്ത് പോയി നിൽക്കുക.
വേണ്ടട്ടോ.
തൊഴയിച്ചേരെ. ഇനി അപ്പന്റെ അടുത്തിരുന്ന് തൊഴ.
ആ, ഒന്ന് കറക്കി എടുത്തു.
ഏ ഇത് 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 ഓ.
ഏത് ഏത് കുട്ട എന്നാ ആ കുട്ടൻ വണ്ടി ഓടിക്കാൻ പഠിച്ചിരിക്കുകയാണ്, വണ്ടി ഓടിക്കാൻ
പെട്ടെന്ന് തിരിഞ്ഞില്ലേ?
അയ്യേ
പഠിച്ചിരിക്കുകയാണ്.
വണ്ടി തുഴയാൻ മാത്രമല്ല, പുറകിരിക്കുന്നവരെ കുളിപ്പിക്കാനും പഠിപ്പിച്ചിരിക്കുകയാണ്.
ആ ഇനി അപ്പുറം ഇട്ടു, ഇനി അപ്പുറം ഇട്ടു. അന്നിങ്ങോട്ട് കറങ്ങി വരും. ആ ആ അത് നേരെ വരുമ്പോ
ആണ്ടെ പിന്നെ പോണം. അപ്പൊ മണ്ടയ്ക്ക് കേറും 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 കേറും.
എന്തിയാ സാധനം?
എനിക്ക് അടി പോയി.
കുഞ്ഞ, അത് അവിടെ ചെന്നിട്ട് ഊരുന്നേ.
ഇതാണ് ഞാൻ ആ പറഞ്ഞ ഷൂട്ടിങ്ങൊക്കെ നടന്നിട്ടുള്ള ആ ഒരു പാലവും ആ ഒരു
അയ്യയ്യേ,
വീട് ഉണ്ട്. അവിടോട്ടാണ് പോകുന്നത്. നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവും.
താഴോട്ട് നോക്കാതെ ഇങ്ങ് നോക്കിയേ. ആമ്പിളിയാ പാമ്പല്.
അവിടെ റീലും ഫോട്ടോയൊക്കെ എടുക്കാനും ഒക്കെ പറ്റിയ നല്ലൊരു
പലകെ നോക്കാതെടി, പലകയ്ക്കകത്ത്
എടാ നീ അങ്ങോട്ടൊക്കെ നോക്ക്.
അന്തരീക്ഷമൊക്കെയാണ് കേട്ടോ.
വെള്ളത്തെ നോക്ക്, ഇങ്ങോട്ട് നോക്കിയേ, പാലത്തെ നോക്ക്. വെള്ളത്തിന്റെ അകത്തോട്ട് ഇത് വള്ളം കിടക്കുന്നുണ്ടോ?
എടാ നീ ഇവിടെ വെള്ളത്തിലൊക്കെ നോക്ക്.
വേണ്ട, ഒരു കൊച്ചുമ്പ പശുമ്പ.
വള്ളത്തെ നോക്ക്, ഞാൻ നേരെ നോക്കിയാ.
അയ്യോ, എത്ര കൊച്ചുമ്പ.
ഓ, ഇവിടെ ഇരുന്ന് വേണേ ഫുഡ് കഴിക്കാമായിരുന്നു. അവിടെ ഒരു
ആ വള്ളം വള്ളത്തെ.
കണ്ടോ, തേടി പോക്കിയ കണ്ടോ, വള്ളം കണ്ടോ, വള്ളം വള്ളം കണ്ടോടാ, ഇത് നോക്കിയേ.
ആ വള്ളം.
ഇതെന്നതാണ് ഇത്?
ഉണ്ടായിരുന്നല്ലേ?